നമസ്കാരം. കേൾക്കുന്ന സർക്കാരിന് നാണമില്ലെങ്കിലും പറയുന്ന ഞങ്ങൾക്ക് കുറച്ച് നാണമുണ്ട്. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. ഒരു ഗുളിക പ്രയോഗത്തോടെ തുടങ്ങാം. എഴുതുന്നത് അബ്ബാസാണ്. ഇന്ന് കേരളത്തിലെ മന്ത്രിമാരെ കുറിച്ച് അവരെ ഇകഴ്ത്തി പറയാൻ ഒന്നും കിട്ടിയില്ലേ? 2 ദിവസമായിട്ട് നമ്മൾ ട്രാക്ക് മാറി വേറെ ചില കഥകൾ പറയാൻ തുടങ്ങിയപ്പോഴാണ് അബ്ബാസിന് അങ്ങനെ ഒരു തോന്നൽ വന്നത്. വാസ്തവത്തിൽ കുന്നുകൂടി കിടക്കുകയാണ് പറയാനുള്ള വിഷയങ്ങൾ, സർക്കാരിനെതിരെ പറയുവാനുള്ള വിഷയങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. പറയുന്നവർക്കൊരു നാണം വേണ്ടേ? അതുകൊണ്ട് പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും ആവർത്തിച്ച് പറഞ്ഞാൽ കേൾക്കുന്നവർക്കതില്ല, പക്ഷെ പറയുന്നവർക്കുണ്ട്. അതുകൊണ്ടാണ് 2 ദിവസത്തേക്ക് അവധി കൊടുത്തത്. എന്നാൽ അബ്ബാസിനൊരു മറ്റൊരു കത്ത്, മറ്റൊരു സന്ദേശത്തോടെ തുടങ്ങാം. നമ്മുടെ പദ്ധതി പ്രദേശത്തുള്ള ആളാണ്. പദ്ധതി പ്രദേശത്തിന് തൊട്ടടുത്ത് ഏകദേശം 1 കിലോമീറ്ററോ മറ്റോ അകലെയുള്ള ഒരാളാണ്. ഞാൻ പേരൊന്നും പറയുന്നില്ല, കാരണം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി വെളിപ്പെടുത്തുന്നത് അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകും. അദ്ദേഹം എനിക്ക് ഇന്ന് രാവിലെ, ഇന്നലത്തെ സെയിലിംഗ് കമന്ററി കണ്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു. I came back to Dubai as part of a job search to resume my career here. Unfortunately, I have not yet landed anywhere. ഇദ്ദേഹം ദുബായിലായിരുന്നു, കുറച്ച് നാൾ ദുബായിലായിരുന്നു. പക്ഷേ നമ്മുടെ തുറമുഖം പ്രവർത്തനം തുടങ്ങുന്നു എന്നൊക്കെ അറിഞ്ഞിട്ട് അദ്ദേഹത്തിന് കുറച്ച് സ്ഥലമുണ്ട്, ആ പ്രദേശത്ത് കുറച്ച് സ്ഥലമുണ്ട്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമല്ലോ എന്ന് വിചാരിച്ച് അദ്ദേഹം നാട്ടിൽ വന്നു. എനിക്ക് തോന്നുന്നു അദ്ദേഹം ഒരു 6 മാസമായിട്ടുണ്ടാവും ഇവിടെ നിന്ന് കറങ്ങി ഒന്നും നടക്കാതെ അദ്ദേഹം തിരിച്ചുപോയി. ശ്രീ അബ്ബാസ് കേൾക്കുന്നുണ്ടല്ലോ. I am forced to leave Dubai now. My visit visa will expire by February 23rd. I am waiting for some miracles to happen now. രണ്ടാമത് തിരിച്ച് ദുബായിൽ പോയി. അല്പം പ്രായം ഉണ്ട്, ഒരു ഏർലി 40s എന്നോ ലേറ്റ് 30s എന്നൊക്കെ പറയാമെന്നാണ്. ഒരു കുടുംബം സെറ്റിലാകേണ്ട പ്രായത്തിൽ ഒരു മലയാളി ചെറുപ്പക്കാരൻ അനുഭവിക്കുന്ന വേദനയാണ് എഴുതുന്നത്.
തിരിച്ചു വന്നു, നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, ദുബായിൽ നല്ല എക്സ്പീരിയൻസ് ഉള്ള ആൾ. ആ ജോലി നഷ്ടപ്പെട്ടു, തിരിച്ച് നാട്ടിൽ വന്നു. ഇവിടെ വന്ന് എന്തെങ്കിലും ചെയ്യാൻ നോക്കി, നടക്കാതെ വീണ്ടും ദുബായിലോട്ട് പോയി. വിസിറ്റ് വിസയിൽ പോയ ആ വിസിറ്റ് വിസ തീരാറായി. FEBRUARY 23-ന് അത് തീരും. Your Seychelles episode created a spark in my mind. How about starting something back home with a minimal investment? I need some serious people to create an initiative. ദുബായിലും രക്ഷയില്ല എന്ന് മനസ്സിലാക്കിയിട്ട് അദ്ദേഹം വീണ്ടും തിരിച്ചിവിടെ വന്ന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അദ്ദേഹത്തിന്റെ ആ സ്ഥലത്ത് ഒരു ജോയിന്റ് വെഞ്ചർ എന്നുള്ള നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇവിടെ കാര്യമായിട്ടൊന്നും നടക്കുന്നില്ല, പോർട്ടുണ്ട്, പോർട്ടിൽ കുറച്ച് ട്രാൻസ്ഷിപ്മെന്റ് നടക്കുന്നു എന്നൊരു മറുപടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതെ, അത് എനിക്കറിയാം, ഞാൻ മറന്നുപോയതാണെന്ന് പറഞ്ഞപ്പോൾ ശ്രീ അബ്ബാസ് ഒന്ന് ആലോചിക്കണം. നിങ്ങളിങ്ങനെ സർക്കാരിനെ വിമർശിക്കുന്നവരെ, ഇത് വിമർശനമൊന്നുമല്ല, ഇത് ഉള്ള കാര്യം പറയുകയാണ്. ഇവിടെയുള്ള ചെറുപ്പക്കാർ, ലക്ഷക്കണക്കിന് ചെറുപ്പക്കാർ ഇതുപോലെ മനോവേദന അനുഭവിച്ച് നാട്ടിലും മറുനാട്ടിലുമായി തെണ്ടിത്തിരിഞ്ഞ് നടക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് സെയിലിംഗ് കമന്ററി സംസാരിക്കുന്നത്, അല്ലാതെ എനിക്ക് ഈ വയസ്സുകാലത്ത് എന്തെങ്കിലും നേട്ടം ഉണ്ടാക്കാൻ വേണ്ടിയല്ല. കാരണം ഒരു 100 കോടി രൂപയാണ് ഒരു ദിവസം നിങ്ങളുടെ മന്ത്രിമാർ ചെലവഴിക്കുന്നത്. പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, 100 കോടി രൂപയാണ് കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള ഗവൺമെന്റ് മെഷീനറി. അത് പഞ്ചായത്ത് ഓഫീസാവാം, കൃഷിഭവനാകാം, മൃഗ ആശുപത്രിയാവാം, എല്ലാ സംവിധാനങ്ങളും, സെക്രട്ടേറിയറ്റ്, എല്ലാ സംവിധാനങ്ങൾക്കും വേണ്ടി ഒരു ദിവസം ചെലവഴിക്കുന്നത് 100 കോടി രൂപയാണ്. തിരിച്ച് ഈ ജനങ്ങൾക്ക് എന്താണ് ലഭിക്കുന്നത് അതിലൂടെ? ഇത്രയും പൈസ പെട്രോളിന്റെ പകുതിയോളം നികുതിയായിട്ട് നിങ്ങൾ പിഴിഞ്ഞെടുക്കുമ്പോൾ തിരിച്ച് ജനങ്ങൾക്ക് എന്താണ് കൊടുക്കുന്നത്? തിരിച്ച് ജനങ്ങൾക്ക് കൊടുത്തതിന്റെ കഥ അടുത്ത റിപ്പോർട്ട്. സ്പോൺസേഡ് ഇന്റർവ്യൂ നടത്താൻ വേണ്ടി ഇവിടുന്ന് കുറെ പേര് ഡാവോസിൽ പോയിരുന്നല്ലോ, തിരിച്ചു വന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ? ഞാനൊന്നും കേട്ടില്ല. പ്രേക്ഷകർ കേട്ടിട്ടുണ്ടെങ്കിൽ അറിയിക്കുക. അവരുടെ കൂടെ ഡാവോസിൽ പോയ ചിലർ തിരിച്ചു വന്ന് കൃത്യമായി ചില കാര്യങ്ങൾ പറഞ്ഞു. India secures over 20 lakh crore investments at the World Economic Forum at Davos. 20 ലക്ഷം കോടി രൂപയുടെ ഇൻവെസ്റ്റ്മെന്റ് തരപ്പെടുത്തി എന്ന് രാജ്യം മുഴുവനുമുള്ളവരെ കുറിച്ച് പറയുന്നത്. ഇതിൽ കേരളം പെടുവോ? കേരളം രാജ്യത്തിനകത്താണോ പുറത്താണോ? ഇവിടെയുള്ള മുഖ്യമന്ത്രി മറുപടി പറയണം. അല്ലെങ്കിൽ ഇതിനുവേണ്ടി യാത്ര ചെയ്തവർ, കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഡാവോസിൽ പോയവർ ഇതുവരെ വാ തുറന്നിട്ടില്ല, മറുപടി പറയണം. The Maharashtra delegation led by Chief Minister Devendra Fadnavis was the biggest beneficiary, securing 80% of the total investments. The state signed 61 MOUs worth 15.70 lakh crore, which are expected to generate 16 lakh jobs. അടിയട double symbol. ആണുങ്ങൾ പോയാൽ എന്ത് സംഭവിക്കുമെന്ന് മനസ്സിലായോ? 16 ലക്ഷം പേർക്ക് ജോലി കിട്ടുന്ന ഏകദേശം എത്രയാണ്? 15.70 ലക്ഷം കോടി രൂപയുടെ കരാർ സൈൻ ചെയ്തുകൊണ്ടാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി തിരിച്ചു വന്നത്. അവിടെയും തീരുന്നില്ല. The Telangana delegation led by Chief Minister Revanth Reddy secured 20 MOUs worth 1.79 lakh crore with projection of generating nearly 50,000 jobs. മഹാരാഷ്ട്രയിൽ 16 ലക്ഷമാണെങ്കിൽ തെലങ്കാനയിൽ 50,000 ജോലി. ഇവിടുന്ന് പോയവർക്ക് 5 ജോലി കൊണ്ടുവരാൻ പറ്റിയോ? 5 ജോലിക്കുള്ള നിക്ഷേപം കൊണ്ടുവരാൻ പറ്റിയോ? നിങ്ങൾ എന്തിനാണ് പോയതെന്ന് കൃത്യമായി ജനങ്ങളോട് പറയണം. സ്പോൺസേഡ് അഭിമുഖങ്ങൾ കൊടുക്കാൻ വേണ്ടിയാണോ നിങ്ങൾ അവിടെ പോയത്? എന്തിനാണ് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരുടെ മുഴുവൻ കണ്ണീരും ശാപവും ഈ നാട്ടിൽ വീണ്? എന്ത് പറയാനാണ്? പറയാൻ വാക്കുകളില്ല. Unilever under its Indian arm Hindustan Lever revealed plans for 2 new manufacturing units in Telangana. ഡാവോസിൽ വെച്ചിട്ടാണ് യൂണിലിവർ തെലങ്കാനയുമായിട്ട് കരാർ ഒപ്പിട്ടു, അവരുടെ 2 യൂണിറ്റ് തെലങ്കാനയിൽ കൊണ്ടുവരാൻ വേണ്ടി. ഇവിടുന്ന് എന്തിനാണ് നിങ്ങൾ പോയത്? ദയവേത് നിങ്ങൾ പറയുക. എന്തെങ്കിലും ഹോംവർക്ക് ചെയ്തിട്ടാണോ നിങ്ങൾ പോയത്? ഡാവോസിൽ പോകുന്നതിന് മുമ്പ് ചെയ്യേണ്ട പണികൾ നിങ്ങൾ ചെയ്തോ? എന്തിനാണ് ജനങ്ങളുടെ നികുതി പണം എടുത്ത് ഇങ്ങനെ നിങ്ങൾ ദീപാവലി കളിച്ച് ജനങ്ങൾക്ക് വീണ്ടും വീണ്ടും കുരിശുകൾ സമ്മാനിക്കുന്നത്? നിങ്ങൾക്കറിയാം, ഇവിടെ ഒരു പോർട്ട് വരുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ പോർട്ട്, ആദ്യത്തെ മദർ പോർട്ട്. ഇതുകൊണ്ട് ഈ നാട്ടിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെന്റ്സ്, നിക്ഷേപം, തൊഴിൽ, വരുമാനം ഉണ്ടാക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ നടക്കും. പക്ഷെ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതൊന്നും ചെയ്ത് അത് ചെയ്യണമെങ്കിൽ കുറച്ച് ഹോംവർക്ക് ചെയ്യണം, അധ്വാനിക്കണം, സംസാരിക്കണം, പഠിക്കണം, കാര്യങ്ങൾ മനസ്സിലാക്കണം, ആളുകളോട് നന്നായി സംസാരിക്കണം, അവരെ കൺവിൻസ് ചെയ്യിക്കണം, കേരളത്തിന്റെ ചീത്തപ്പേര് മാറ്റുന്ന തരത്തിൽ സംസാരിക്കണം. അതിന് നിങ്ങൾക്ക് കഴിഞ്ഞോ? അങ്ങനെ കഴിയില്ല എന്ന് നിങ്ങൾ തന്നെ സംഘടിപ്പിച്ച നിങ്ങളുടെ കോൺക്ലേവിൽ ചിലരെങ്കിലും പറഞ്ഞു. നിങ്ങൾക്കിപ്പോഴും കേരളത്തിൽ ഈ പദ്ധതിയുടെ പ്രാധാന്യം എന്താണെന്നറിയില്ല. പക്ഷെ രാജ്യത്തിനറിയാം, രാജ്യത്തിനത് ആവശ്യമുണ്ട്. നിങ്ങൾ കേട്ടില്ലെങ്കിൽ ഞങ്ങൾ കേട്ടു, വേണമെങ്കിൽ ഒന്നുകൂടി കേൾക്കുക.
Vizhinjam may not be very important for Kerala, but it's very important for the country. And I think that is what we have to understand. Vizhinjam may not be very important for Kerala, but it's very important for the country.
ഇതാണ് സമീപനം. ഇൻഡസ്ട്രിയിലുള്ളവർക്ക്, സ്റ്റേക്ക് ഹോൾഡേഴ്സിന് ഈ പ്രോജക്റ്റ് എന്താണെന്നറിയാം, അതിന്റെ മഹത്വം അവർക്കറിയാം. ഇതൊന്നും അറിഞ്ഞുകൂടാത്തത് നിങ്ങൾക്ക് മാത്രമാണ്. വിമാക്ക് പണ്ടേ പറയാറുണ്ട്, ഈ പദ്ധതി വന്നാലും ഈ നാട്ടുകാർക്ക് കാര്യമായ പ്രയോജനമൊന്നും ഉണ്ടാവില്ല. കാരണം എന്താണ്? അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും മനസ്സിലാക്കുന്ന ഒരു ഭരണകൂടം, പ്രതിപക്ഷവും രണ്ടും ഉണ്ടെങ്കിൽ മാത്രമേ മാറ്റം വരുള്ളൂ. ഇല്ലെങ്കിൽ നമുക്ക് കപ്പലണ്ടിയും വാങ്ങിച്ച് ഏറ്റവും വലിയ കപ്പലുകൾ വരുമ്പോൾ പോയി നിന്ന് കണ്ട് സെൽഫി എടുത്ത് തിരിച്ചു വരാം. അങ്ങനെ അതിനെ പറ്റിയൊരു മനോഹരമായ ഒരു വിഷ്വൽ ക്യാപ്റ്റൻ ജസ്റ്റിൻ ജോണി, അദ്ദേഹത്തിന്റെ സെയിലിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്ക്, അക്ഷയാണോ പൈലറ്റ് എന്നറിയില്ല, സാധാരണ പൊഴിയൂർ വരെ പോയിട്ടാണ് ഈ വിമാനം കറങ്ങി വരുന്നത്. ഇത് നമ്മുടെ പ്രൊജക്റ്റിന്റെ അവിടെ വെച്ച് തന്നെ തിരിഞ്ഞു വരുന്ന മനോഹരമായൊരു ദൃശ്യം ശ്രീ ജസ്റ്റിൻ ജോണി എടുത്തിട്ടുണ്ട്. ഈ പ്രോജക്റ്റ് ഇത്രയും ഭംഗിയായി ഇതുവരെ എനിക്ക് തോന്നുന്നു ഒരു 360 ഡിഗ്രിയിൽ ഒരു 300 ഡിഗ്രിയെങ്കിലും നമുക്ക് കാണാൻ പറ്റുന്ന തരത്തിൽ ഒരു രാത്രി ദൃശ്യം. നമുക്ക് ഈ കാഴ്ചകൾ മാത്രം കണ്ട് തൽക്കാലം സമാധാനിക്കാം.
Cabin crew prepare for landing.
നമ്മുടെ ക്വിസ് ഉത്തരത്തിന് സമ്മാനം നൽകുവാൻ 3 പേർ മുന്നോട്ട് വന്നിട്ടുണ്ട്. മനുവിന്, ബാംഗ്ലൂരിലെ മനുവിന് അതിൽ ആദ്യത്തെ സമ്മാനം ഓഫർ ചെയ്ത സെയിലിംഗ് കമ്മിറ്റിയുടെ ഒരു പ്രേക്ഷകൻ, അദ്ദേഹം ഈ ടെക്സ്റ്റൈൽ രംഗത്ത് നിൽക്കുന്നയാളാണ്. അദ്ദേഹത്തിന്റെ ഒരു ഉൽപ്പന്നം സോക്സാണ്. ആ സോക്സിൽ ഒരു 10 ജോഡി അദ്ദേഹം മനുവിന് സമ്മാനം നൽകാൻ തയ്യാറാണ്. മനുവിന്റെ അഡ്രസ്സിൽ, വിലാസത്തിൽ അദ്ദേഹം തന്നെ നേരിട്ട് അത് അയച്ചു കൊടുക്കും. Signing off, Elias John.